Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
മരക്കൊമ്പ് പൊട്ടിവീണ് അപകടം, വിദ്യാർത്ഥിക്ക് പരിക്ക്. ഇന്ന് രാവിലെയോടെയാണ് സംഭവം. റോഡരികിലെ മതിലിന് മുകളിലൂടെ മാവിന്റെ കൂറ്റൻ കൊമ്പ് പൊട്ടി വീഴുകയായിരുന്നു. ശക്തമായ മഴയും കാറ്റും നിലവിലുള്ള സാഹചര്യത്തിലും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളുടെ കൊമ്പുകൾ മുറിച്ചു മാറ്റാത്തതാണ് ഇത്തരം നിരവധി ജീവഹാനിക്ക് കാരണമാകുന്നത്. പരിക്കേറ്റ ആദിൽ എന്ന വിദ്യാർത്ഥിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാറക്കാട് വെച്ചാണ് മാവിന്റെ കൊമ്പ് പൊട്ടിവീണ് അപകടമുണ്ടായത്. സ്ഥലത്ത് ഇതേ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. വടക്കാഞ്ചേരി അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് മരത്തിന്റെ കൊമ്പുകൾ നീക്കം ചെയ്തത്. News desk CCV.